പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
അപകടാവസ്ഥയിൽ നിൽക്കുന്ന ബസ് സ്റ്റോപ്പിൽ മഴയും വെയിലും കൊള്ളാതെ ബസ് കാത്തിരിക്കുന്നത് നിരവധി പേർ. കാഞ്ഞിരക്കോട് പാല ബസ് സ്റ്റോപ്പിലാണ് അപകടം പതിയിരിക്കുന്നതറിയാതെ വിദ്യാർത്ഥികളും നാട്ടുകാരും കയറി നിൽക്കുന്നത്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് അറ്റകുറ്റപ്പണി നടത്തി ബസ് സ്റ്റോപ്പ് നവീകരിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 2023 സെപ്റ്റംബർ 23-ന് പുലർച്ചെയാണ് കാഞ്ഞിരക്കോട് ബസ് സ്റ്റോപ്പ് വാഹനമിടിച്ച് ബസ് സ്റ്റോപ്പിന്റെ ഭിത്തി തകർന്നത്. നിരവധി വിദ്യാർത്ഥികളും മറ്റ് ബസ് യാത്രക്കാരും ആശ്രയിക്കുന്ന ബസ് സ്റ്റോപ്പിനാണ് വാഹനമിടിച്ച് വിള്ളൽ സംഭവിക്കുകയും ഭിത്തി തകർന്നിരിക്കുകയും ചെയ്യുന്നത്. സംഭവ സമയത്ത് തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും തകർന്നിരുന്നു. തുടർന്ന് ഓട്ടോറിക്ഷയുടെ ഉടമ പരാതി നൽകിയിട്ടും നടപടികളുണ്ടായില്ല. അപകടാവസ്ഥയിൽ നിൽക്കുന്ന ബസ് സ്റ്റോപ്പ് പുനർനിർമ്മിക്കുന്നതിനോ മറ്റോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. മേഖലയിലെ CCTV ക്യാമറകൾ പരിശോധിച്ച് കണ്ടെത്തി ബസ് സ്റ്റോപ്പിന്റെ അപകടാവസ്ഥകൾ പരിഹരിക്കുവാനും നിയമ നടപടികൾ എടുക്കുവാനും കഴിയും. എങ്കിലും പോലീസോ പൊതുമരാമത്ത് വകുപ്പോ ഇതുവരെയായിട്ടും നടപടിയെടുക്കുവാനോ ബസ് സ്റ്റോപ്പിന്റെ കേടുപാടുകൾ പരിഹരിക്കാനോ നടപടി സ്വീകരിച്ചിട്ടില്ല. VCV news, Kanjirakode.